onam vacation തീരാറായപ്പോൾ ഒരു ലാസ്റ്റ് രണ്ട് ദിവസം എറണാകുളത്ത് പോയൊന്ന് സ്പെൻഡ് ചെയ്താലോ എന്ന് വിചാരിച്ച് വാട്സന്റെ പെങ്ങളുടെ മോളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. എറണാകുളത്താണ് വീട്. അവിടെയും രണ്ട് മക്കളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് onam vacation കളറാക്കിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് പുറപ്പെട്ടതാണ്.
ഇവിടെ അപ്പച്ചിയും മക്കളും തമ്മിലുള്ള കളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ? എത്ര കൊടുക്കണം? ആര് ജയിക്കുമെന്നൊന്ന് കാണണം ഇന്ന്.
വാട്സന്റെ വേറൊരു പെങ്ങളാണ് ഗീതേച്ചി. അപ്പോൾ ഗീതേച്ചിയും ജോമോനും ഞാനും മക്കളുമായിട്ടാണ് പോയത് എറണാകുളത്ത് നിന്ന്. അപ്പോൾ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ പിറ്റേന്നായപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ മെട്രോയിൽ കറങ്ങാൻ വേണ്ടി ഇറങ്ങി.
മെട്രോ.
സ്റ്റേഷനിലെ ഇന്ത്യൻ കലാരൂപങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് നിന്ന് അത് അതേപോലെയൊക്കെ ഒന്ന് വെക്കാൻ ശ്രമിച്ചതാണ്. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് സുഭാഷ് പാർക്കിലാണ്. അവിടെ കുഞ്ഞുങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ബ്രോഡ്വേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി പിന്നെ നേരെ വീട്ടിലേക്ക് ഓടി. വീട്ടിൽ ചെന്ന് കുറച്ച് നേരം പ്രെയറൊക്കെ ചെയ്തതിന് ശേഷം മക്കൾ പിന്നെയും കളിക്കാൻ വേണ്ടി ഇറങ്ങി. അവർ കുറേ നേരം വെളിയിൽ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ അകത്ത് കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങിയത്. ഞങ്ങൾ പിന്നെ രാവിലെ ആയപ്പോഴത്തേക്ക് വള്ളാർപാടം ചർച്ചിൽ പോകണമായിരുന്നു. മക്കളെ ആരെയും കൊണ്ടുപോയില്ല. രാവിലെ ഞങ്ങൾ മാത്രം, ഞാനും ഗീതേച്ചിയും ജസ്റ്റിനും ഡോജയും മാത്രം വല്ലാർപാടം ചർച്ചിലൊന്ന് പോയി. അവിടെ പെരുന്നാൾ തുടക്കമൊക്കെ ആയിരുന്നു. അപ്പം പെരുന്നാളിൻ്റെ സീസൺ ആയപ്പോഴത്തേക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് അതെല്ലാം ചുറ്റിക്കറങ്ങി അപ്പോഴേക്കും ക്ഷീണിച്ചു. പിന്നെ ജ്യൂസൊക്കെ കുടിച്ചിട്ടാവും വീട്ടിലേക്കെന്ന് പറഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അടുത്ത എൻ്റെ പരിപാടി എന്ന് പറയുന്നത് ജസ്റ്റിൻ്റെ മ്യൂസിക് റൂമിൻ്റെ വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. ആ വീഡിയോ ഒക്കെ എടുത്ത് താഴെ വന്നപ്പോഴേക്കും ഉണ്ണിയുടെ ബർത്ത്ഡേക്കുള്ള കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ണിയുടെ ബർത്ത്ഡേ ആക്ച്വലി തലേ ദിവസമായിരുന്നു, അവനില്ലായിരുന്നു. ആ വന്ന സമയത്ത് പിന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാൻ വേണ്ടി പോയി. അന്ന് ഈവനിങ് ട്രെയിനായിരുന്നു തിരിച്ച് കൊല്ലത്തേക്കുള്ളത്. അപ്പോൾ പിന്നെ ജസ്റ്റിനോടും ഡോജിയോടും ജെനിയോടും സുട്ടുവിനോടും ഒക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഈ പ്രാവശ്യത്തെ onam vacation നല്ല അടിപൊളി കളർഫുള്ളായിരുന്നു. അപ്പോൾ എൻ്റെ ഇതുപോലെ ഷെയർ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.